ക്രൈസ്തവ വിശ്വാസത്തെ ആഴത്തിൽ പഠിക്കാൻ Faith Flame ചാനലൊരുക്കുന്ന ഫെയ്ത്ത് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബൈബിളിനെക്കുറിച്ചും ക്രിസ്തീയ ദൈവശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുമുള്ള പഠനത്തിലൂടെ ക്രിസ്തീയ വിശ്വാസത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും അതിലാഴപ്പെടുവാനും ക്വസ്റ്റ്യൻ Bible study എന്ന ഗ്രൂപ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് പല സീരീസുകളായി ഈ പരമ്പരയിൽ പങ്കുവെക്കുന്നത്. ദൈവത്തിൻ്റെ അവതാരം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇവിടെ വിശദീകരിക്കുന്നത്. ഹിന്ദുമതത്തിലെ അവതാരങ്ങളും യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദൈവം ഭൂമിയിൽ അവതരിക്കുന്ന എന്ന സങ്കല്പം രണ്ട് മതങ്ങളിലും കണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥവും ആഴവും ഒരുപോലെയല്ല, മറിച്ച് അതിൽ വ്യത്യാസങ്ങളുണ്ട്. ഈ വിഷയത്തെ ആഴത്തിൽ മനസ്സിലാക്കുന്നതിനുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. സ്വർഗത്തിലോ അല്ലെങ്കിൽ മറ്റൊരു ലോകത്തിലോ ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ സത്ത ഭൂമിയിൽ മനുഷ്യനായോ മൃഗമായോ ജന്മമെടുക്കുന്നതിനെയാണ് അവതാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൂമിയിൽ അവതാരമെടുക്കുന്ന വ്യക്തി മറ്റൊരു ലോകത്തിലുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. ഇതിനെയാണ് അവതാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും. സ്വർഗത്തിലുണ്ടായിരുന്ന വചനമായ ദൈവം ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുകയായിരുന്നു ചെയ്തത്. മായയായി കാണപ്പെടുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായി മാറുകയൊന്നുമല്ല ചെയ്തത്. മറിച്ച് ഒരു മനുഷ്യക്കുഞ്ഞായി ആദാനം ചെയ്യുകയാണ് ചെയ്തത്. അതിനാൽ മലയാളത്തിൽ അവതാരം എന്ന വാക്ക് തന്നെയാണ് ഏറ്റവും നന്നായി ചേരുക. അതുകൊണ്ടാണ് മനുഷ്യാവതാരം എന്ന് യേശുവിൻ്റെ ജനനത്തെപ്പറ്റി പറയുന്നത്. ഹിന്ദുമതത്തിലാകട്ടെ അധർമ്മം പെരുകുമ്പോൾ ഭൂമിയിൽ ധർമ്മസ്ഥാപനാർത്ഥം ദൈവം അല്ലെങ്കിൽ വിഷ്ണു മനുഷ്യാവതാരം ചെയ്യുന്നു എന്നാണ് ഹിന്ദുമതത്തിൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ മറ്റു ദേവന്മാരും അവതാരമെടുക്കുന്നതായി പറയാറുണ്ട്. ഒരു ഉദാഹരണമായി ധർമ്മശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ എന്ന് പറയാറുണ്ടല്ലോ. അതായത് മുമ്പുണ്ടായിരുന്ന ഒരു ദൈവം മനുഷ്യനായി അല്ലെങ്കിൽ മത്സ്യമായി അല്ലെങ്കിൽ വരാഹമായി നരസിംഹമായി എല്ലാം അവതരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്രിസ്തുമതത്തിൻ്റെ മനുഷ്യാവതാരവും ഹിന്ദുമതത്തിൻ്റെ മനുഷ്യാവതാരവും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്.
ഹിന്ദുമതത്തിലെ ദൈവത്തിൻ്റെ ഒരംശം മാത്രമായിരിക്കും അവതാരം ചെയ്യുന്നത്. ഉദാഹരണത്തിന് മഹാവിഷ്ണു പൂർണ്ണമായി അവതാരം ചെയ്യുന്നതായി കാണുന്നില്ല. ഭൂമിയിൽ അവതാരം ചെയ്ത മനുഷ്യരിൽ മഹാവിഷ്ണു ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഉദാഹരണത്തിന് ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണൻ്റെ സഹോദരനായ ബലരാമനും ഒരേപോലെ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. ഇതുപോലെ ദൈവങ്ങളുടെ അംശങ്ങളാണ് അവതാരമായി വരുന്നത്. എന്നാൽ ഒരു കാര്യത്തിലൊഴിച്ച് പൂർണ്ണമായി അവകാശപ്പെടാം, മഹാവിഷ്ണു പൂർണ്ണമായി മോഹിനിയായി അവതരിക്കുന്നുണ്ട്. അത് ദശാവതാരത്തിൽ കാണുന്നുമില്ല. അമൃതം എടുക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു മോഹിനിയുടെ വേഷത്തിൽ കടന്നു വരികയും പിന്നീട് ഗർഭിണിയാവുകയും കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യുന്നതായി കാണാം. അങ്ങനെയെങ്കിൽ ആ കാലഘട്ടത്തിൽ മഹാവിഷ്ണു വേറെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നത് ചോദ്യമാണ്. അതായത് ഹിന്ദുമതത്തിലെ അവതാരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അംശമോ ദൈവം പൂർണ്ണമായോ ആയിരിക്കാം. എന്നാൽ വചനമാകുന്ന ദൈവം മനുഷ്യാവതാരം ചെയ്തത് പൂർണ്ണമായിട്ടാണ്, അംശമായിട്ടല്ല. സ്വർഗത്തിലുള്ള ദൈവവചനം തന്നെ ശൂന്യനാക്കി മനുഷ്യാവതാരം സ്വീകരിച്ചു. വചനമായ ദൈവം മനുഷ്യാവതാരം ചെയ്യുമ്പോൾ സ്വർഗത്തിൽ വചനത്തിൻ്റെ മറ്റൊരു ഭാഗം ഇല്ല. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം അവതാരം ചെയ്യുന്ന ശരീരം അത് വസ്ത്രം പോലെയാണ്. പുനർജന്മ സിദ്ധാന്തത്തിലും അത് കാണാം. മഹാവിഷ്ണു ഭൂമിയിലേക്ക് വരുന്നു, ഒരു വസ്ത്രം പോലൊരു ശരീരം ധരിക്കുന്നു. ആ ശരീരത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ശരീരം ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നു. പിന്നെ വീണ്ടും ശരീരം എടുക്കുന്നു. ആ ശരീരവും ഇതുപോലെ ഉപേക്ഷിക്കുന്നു. പുനർജന്മ സിദ്ധാന്തത്തിലും അങ്ങനെ തന്നെയാണ്. ആത്മാവ് മാത്രമാണ് സത്യം, ശരീരമാകട്ടെ വസ്ത്രമാണ്. ആത്മാവ് ഒരു ശരീരത്തെ ധരിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് വേറൊരു ശരീരം ധരിക്കുന്നു. ഒരു പക്ഷേ മൃഗങ്ങളുടെയോ മനുഷ്യരുടെയോ ജാതി വ്യവസ്ഥ അനുസരിച്ച് ബ്രാഹ്മണൻ്റെയോ താഴ്ന്ന ജാതിക്കാരുടെയോ ആകാം. ഇതിൽ ശരീരം വെറും ഒരു വസ്ത്രം പോലെയാണ്. ഇത് തന്നെയാണ് ഗീതോപദേശവും. എന്നാൽ വചനമാകുന്ന ദൈവം മനുഷ്യാവതാരം ചെയ്തതിന് ശേഷം ആ ശരീരത്തെ ഉപേക്ഷിക്കുന്നില്ല.
അതായത് ഇന്നും വചനമാകുന്ന ദൈവം യേശു ക്രിസ്തുവായി നിലകൊള്ളുന്നു. ശരീരമെന്നത് വസ്ത്രത്തെ പോലെയല്ല ദൈവം കാണുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി അവതാരം ചെയ്യുന്നൊരു സ്വഭാവം മനുഷ്യാവതാര രഹസ്യത്തിനില്ല. ഒരിക്കൽ ദൈവവചനം മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞാൽ എന്നേക്കും ആ മനുഷ്യനായി ദൈവവചനം നിലകൊള്ളുന്നു. ആ മനുഷ്യനാണ് യേശു ക്രിസ്തു. ഇതാണ് ഹിന്ദുമതത്തിലെ അവതാരങ്ങളും യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും തമ്മിലുള്ള വ്യത്യാസം.